അല്ലേ? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കയ്യിൽ മോതിരമുണ്ടായിരുന്നു. ആ മോതിര മോതിരത്തിൽ മുഹമ്മദുൻ റസൂലുള്ള എന്ന് എഴുതപ്പെട്ടിരുന്നു. മുഹമ്മദുൻ റസൂലുള്ള എന്ന് എഴുതപ്പെട്ടിരുന്നു. ഉമറുൽ ഖത്താബിനെ പോലത്തവര് ചക്രവർത്തിമാർക്ക്, റോമൻ പേർഷ്യൻ ചക്രവർത്തിമാർക്കൊക്കെ സീലുണ്ടല്ലോ, അവർക്ക് ഒപ്പിടാനുള്ളതായ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമുക്കും വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതായിരുന്നു ഒപ്പിടാൻ വേണ്ടി എന്ത്? ആ മോതിരം. ആ മോതിരത്തിൻ്റെ ആ ഇത് എഴുതിയ ഭാഗം റസൂൽ അധികവും അകത്താണ് വെക്കാറുണ്ടായിരുന്നത്, പുറത്തല്ല. ഏ അത് ഭംഗി ഭംഗിയല്ല ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് പറയും പോലെ അള്ളാഹു ആലം. അതിൻ്റെ അർത്ഥം ഒരാൾ ഭംഗിക്ക് വേണ്ടി ഒരു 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 വെളു ഇത് വെള്ളി മോതിരം പുരുഷന് ധരിക്കാവുന്നതാണ്, സ്ത്രീകൾക്ക് എത്രയുമാവാം, പുരുഷന് ധരിക്കാവുന്നതാണ്. അത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭംഗിയായാൽ തെറ്റുമുണ്ടെന്ന് അതിനർത്ഥമില്ല. റസൂലുള്ളാഹി അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത് എന്നതാണ് ഹദീസിൽ നിന്നിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ മോതിരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധരി ധരിച്ചിരുന്നത് അതിൽ മുഹമ്മദുൻ റസൂലുള്ള എന്ന പദമുണ്ട്. ആദ്യം അള്ളാഹ്, പിന്നെ റസൂൽ, പിന്നെ മുഹമ്മദ്, അള്ളാഹു മീതെ, മുഹമ്മദ് താഴെ, റസൂൽ മധ്യത്തിൽ. മുഹമ്മദ് എന്ന പദം ഏറ്റവും താഴെ, റസൂൽ എന്ന പദം മധ്യത്തിൽ, അള്ളാഹു എന്ന പദം മീതെ. അങ്ങനെയാണ് അത് ആ എഴുത്തിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മോതിരത്തിൻ്റെ കോലം. ആ മോതിരം റസൂലുള്ളാഹിയുടെ കാലം അതിഥികളുള്ളതുകൊണ്ട് ഉണർത്തുന്നു, വീണ്ടും മടക്കി പറയുന്നു. റസൂലുള്ളാഹിയുടെ കാലഘട്ടം കഴിയുന്നവരെ റസൂലുള്ളാഹിൻ്റെ കയ്യിലാണ്, പിന്നെ അബൂബക്കർ സിദ്ദീഖിൻ്റെ കയ്യിലായിരുന്നു, പിന്നെ ഉമർ ഇബ്നുൽ ഖത്താബിൻ്റെ കയ്യിലായിരുന്നു, പിന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കയ്യിലായിരുന്നു. അവരുടെ കയ്യിൽ നിന്നിട്ടാണ് ബീർ അരീസ് എന്ന പേരിൽ അറിയപ്പെടുന്നതായ കിണർ, അഥവാ ഖുബാ പള്ളിയിലേക്ക് ഇപ്പോൾ നാം ചെല്ലുന്നതായ വേളയിൽ ഖുബാ പള്ളിയുടെ വടക്ക് ഭാഗത്ത് ഉള്ളതായ വാതിൽ കൂടി ഇറങ്ങുമ്പോൾ, അഥവാ ഖിബില തെക്കാണ്, സോറി പടിഞ്ഞാറ് ഭാഗത്തുള്ളതായ വാതിൽ കൂടി ഇറങ്ങുമ്പോൾ ഖിബില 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 തെക്കാണ്. ആ തെക്ക് തെക്ക് ഭാഗത്തേക്ക് മുന്നിട്ട് കൊണ്ട് നിൽക്കുന്ന വേളയിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ളതായ, അങ്ങനെയല്ലേ വരാ, വലത് ഭാഗം പടിഞ്ഞാറ് ഭാഗം അല്ലേ, പടിഞ്ഞാറ് ഭാഗത്തുള്ളതായ വാതിൽ കൂടി ഇറങ്ങുമ്പോൾ അവിടെ ഒരു താഴ്ന്ന കുറച്ച് തോട്ടങ്ങളിലൊക്കെ ഉള്ള സ്ഥലമുണ്ട്. ആ ഭാഗത്തായിരുന്നു ആ കിണറുണ്ടായ സ്ഥലം. ഞാൻ വരുന്ന കാലഘട്ടത്തിൽ ആ കിണർ കണ്ടിരുന്നു, കിണർ അവിടെ ഉണ്ടായിരുന്നു സ്ഥലത്ത്. അത് പിൻകാലഘട്ടത്തിൽ ഫഹദ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ റഹ്മത്തുള്ളാഹി അലൈഹി പള്ളി വികസനം ഇപ്പോൾ കാണുന്ന രൂപത്തിൽ മസ്ജിദ് ഖുബ വികസിപ്പിച്ചതായ വേളയിൽ ആണ് ആ സ്ഥലം ആ രൂപത്തിലായി മാറിയത്.
ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പതിവനുസരിച്ചിട്ട് റസൂലുള്ളാഹി അവിടെ ചെന്നാൽ ആ ഹായിത്ത്, അവിടെ ഒരു ഹായിത്താണ് അഥവാ തോട്ടമാണ്. ആ തോട്ടത്തിലുണ്ടായിരുന്ന ആ കിണറിൻ കിണറിൻ്റെ വക്ക് ഇത് വക്കിലിരിക്കാറുണ്ടായിരുന്നു നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ആ വക്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരവസരത്തിൽ ആ തോട്ടത്തിൻ്റെ അകത്തേക്ക് കയറിയതായ വേളയിൽ റസൂലുള്ളാഹി എവിടെയെങ്കിലും കയറി വിശ്രമിക്കുകയാണെങ്കിൽ റസൂലുള്ളാഹിയെ കാണാൻ വരുന്നവർ അനുവാദം ചോദിച്ചിട്ടേ വരാറുള്ളൂ. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ പള്ളി ഇപ്പോൾ റസൂലുള്ളാഹിന്റെ പള്ളിയാണെന്ന് നാം പഠിച്ചു വരുന്നതായ ആ സ്വർഗത്തോപ്പിൻ്റെ മധ്യത്തിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഇടത് ഭാഗത്ത് നിങ്ങൾ നോക്കുക, അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്നതായ ആയിഷാന്റെ വീടുള്ളത്. ആയിഷാന്റെ വീടിലുള്ളതായ ആ മതിലുകൾ നീളാ നീളത്തിൽ റസൂലുള്ളാഹിന്റെ മറ്റു ഭാര്യമാരുടെ എല്ലാം വീടുകൾ ഉണ്ടായിരുന്നതായ സ്ഥലമായിരുന്നു. അവിടെ ഉസ്തുവാനത്തുൽ ഹറസ്, ഇത് കാവൽക്കാർ നിന്നതായ സ്ഥലം എന്ന് എഴുതി വെച്ചായിട്ട് കാണാം. ഉസ്തുവാനത്തുൽ ഹറസ്, കാവൽക്കാർ നിന്നതായ സ്ഥലം എന്ന് എഴുതി വെച്ചായിട്ട് കാണാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് പല കാലഘട്ടങ്ങളിൽ കാവൽക്കാർ നിൽക്കാറുണ്ടായിരുന്നു എന്ന് അതിൽ നിന്നിട്ട് മനസ്സിലാക്കാം. സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി ചില രാത്രികളിൽ വാളുമായി വാളേന്തിയും കൊണ്ട് കാവൽ നിന്നതായ നമ്മുടെ നേതാക്കളിൽ ഒരു നേതാവ് കൂടിയായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്, ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കിണറിൽ കാലിട്ട് കൊണ്ട് ഇരിക്കുന്ന വേളയിൽ റസൂലുള്ളാഹി പറഞ്ഞു അനുവാദം കൊടുക്കാതെ കടത്തരുത് എന്ന്. ആദ്യമായി കടന്നു വരുന്നത് ഗേറ്റ് കീപ്പർ ആരായിരുന്നു? അബൂ മൂസ അല്ലേ? അബൂ മൂസ അല്ലേ? ആ ഗേറ്റ് കീപ്പർ പറഞ്ഞു, റസൂലെ അബൂബക്കർ കടന്നു വരികയാണ്. പറഞ്ഞു കടന്നോട്ടെ, ആ കടന്നോട്ടെ. പിന്നെന്ത് പറയണം കൂടെ? അതിഥികളെ പരിഗണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ ഞാൻ മടക്കി പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹത്തിനോട് പറയണമെന്ത്? അബൂബക്കറും ഫിൽ ജന്ന, അബൂബക്കർ സ്വർഗത്തിലാണ് എന്ന സന്തോഷവാർത്ത നൽകണം എന്ന്. ആ മനസ്സിലായില്ലേ? അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന് അനുവാദം കൊടുത്തു, നിങ്ങൾ സ്വർഗത്തിലാണ് എന്ന വാർത്തയും എത്തിച്ചു കൊടുത്തു. അങ്ങനെ അബൂബക്കർ കടന്നു വന്നു. ഇപ്പറഞ്ഞ ബീർ അരീസി എന്ന ആ കിണറിൻ്റെ വലത് ഭാഗത്ത്, അഥവാ കിണറിൽ റസൂലിൻ്റെ വലത് ഭാഗത്തായിട്ട് കിണറിലേക്ക് കാലിട്ടുകൊണ്ട് റസൂലിരിക്കും പോലെ ആരിരുന്നു? അബൂബക്കർ സിദ്ദീഖ് ഇരുന്നു. പിന്നെ കടന്നു വരുന്നത് ഉമറായിരുന്നു തോട്ടത്തിലേക്ക്. ഉമറും അനുവാദം ചോദിച്ചു, റസൂലുള്ള അനുവാദം നൽകി. അപ്പോൾ ഉമറിനോട് പറയാനും പറഞ്ഞു എന്ത്? അദ്ദേഹത്തിനും സ്വർഗ സന്തോഷവാർത്ത നൽകാൻ, അദ്ദേഹത്തിന് സ്വർഗ സന്തോഷവാർത്ത നൽകാൻ. അതെ, അങ്ങനെ മൂന്നാമതായിട്ട് കടന്നു വരുന്നത് ഉസ്മാനായിരുന്നു റളിയല്ലാഹു തആല അൻഹു റളിയല്ലാഹു തആല അൻഹും ജമീഅൻ. ഉസ്മാനിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദി അനുവദിക്കാൻ വേണ്ടി പറഞ്ഞു, ഗേറ്റ് കീപ്പറോട് കടന്നോട്ടെ എന്ന് പറഞ്ഞു. അതോടൊപ്പം അദ്ദേഹത്തിന് സ്വർഗ സന്തോഷ വാർത്തയും നൽകി. അതോടൊപ്പം റസൂലുള്ളാഹി കൂട്ടിച്ചേർത്തു, അദ്ദേഹം അദ്ദേഹത്തിന് മഹാപരീക്ഷണം വരാൻ പോകുന്നുണ്ട് എന്നതുകൂടി കൂട്ടിച്ചേർക്കുക. സ്വർഗം മാത്രമല്ല, സ്വർഗത്തിന് മുമ്പ് എന്തുണ്ട്? മഹാപരീക്ഷണം ഏൽക്കാൻ പോകുന്നുണ്ട് എന്ന് കൂട്ടിച്ചേർത്തു. അതും പറഞ്ഞു. ആ അപ്പോൾ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ അത് കേട്ട മാത്രയിൽ എന്ത് പറഞ്ഞു? വല്ലാഹുൽ മുസ്തആൻ, അള്ളാഹു എന്നെ സഹായിക്കട്ടെ ആ പരീക്ഷണത്തെ അഭി അഭിമുഖീകരിക്കാൻ, നേരിടാൻ എന്ന് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന് വലത് ഭാഗത്ത് റസൂലുള്ളാഹിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ ഇരുന്നു, ഇടത് ഭാഗത്ത് ഉമർ ഇരുന്നു. പിന്നെ ആ സൈഡിൽ ഇരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് നേരെ മുമ്പിലായിരുന്നു ആരിരുന്നത്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഇരുന്നത്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് ചെയ്യുന്നതായ വേളയിൽ സംഭവം ബുഖാരിയിലാണ്. മഹാനായ നമ്മുടെ ഇമാമുകളിൽ മഹാനേതാവും പണ്ഡിതനും താബിഈങ്ങളുടെ നേതാവുമായിരുന്ന സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഞാൻ മനസ്സിലാക്കുന്നത് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ഇപ്പോൾ അബൂബക്കറും ഉമർ കടക്കുന്നതായ ആ കടത്തമാണ് അവരുടെ ഇരുത്തത്തിന് ഇരുത്തത്തോട് തുല്യപ്പെടുത്തി ഞാൻ ഓർക്കുന്നത്. കാരണം ഇപ്പോൾ നബിയും അബൂബക്കറും ഉമറും ഒന്നിച്ച് കിടക്കുന്നു, ഉസ്മാൻ എവിടെ? ദൂരം വിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഉസ്മാൻ അവരോട് കൂടി ഒരേ ഖബറിലാവാൻ സാധ്യതയില്ല എന്ന സൂചന പോലെ എനിക്ക് മനസ്സിലാകുകയാണ് എന്ന് സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറഞ്ഞതായിട്ട് കാണുന്നു. ഈ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കയ്യിലായിരുന്നു നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മോതിരമുണ്ടായിരുന്നത്. ആ മോതിരം ഈ കിണറിലാണ് വീണുപോയിരുന്നത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പട്ടാളക്കാരോട് കുഴിക്കാൻ ആവശ്യപ്പെട്ടിട്ട് കുഴിച്ചു നോക്കിയിട്ടത് കിട്ടിയതേ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മോതിരത്തെ ഇവിടെ ഭൂമിയിൽ ജനങ്ങളുടെ മധ്യത്തിൽ ശേഷിപ്പിക്കണ്ട എന്ന് വെച്ചതുപോലെ അള്ളാഹു അലം നമുക്കറിയുകയില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് ഞാൻ പറയാൻ കാരണം, റസൂലുള്ളാഹിൻ്റെ റസൂലുള്ളാഹിയുടെ ശരീരം തൊട്ടതായ ആ സാറുകളായി നബിയുടെ കാലഘട്ടം കഴിഞ്ഞ ശേഷം അല്പനൂറ്റാണ്ടുകൾ ഇവിടെ ചില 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 സാധനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിലൂടെ പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും പിൻകാലഘട്ടമായപ്പോൾ അത് അറിയപ്പെടാതെയായി മാറി എന്നതും നൂറേ നൂറിൽ കൃത്യമായിട്ട് ഇത് റസൂലുള്ളാഹിയുടേതാണെന്ന് പറയാൻ പറ്റുന്ന ഒന്നും ലോകത്തിലില്ല എന്നതുമാണ് ചരിത്രം കുറിച്ചതും ചരിത്രത്തിൽ ഐക്യകണ്ഠേന സ്ഥിരീകരിക്കപ്പെട്ടതും അത്തരം കാര്യങ്ങൾ പറയുന്ന ഗ്രന്ഥകർത്താക്കൾ തന്നെ പറഞ്ഞു പോയതും.
തൈമൂർ ബാഷ അദ്ദേഹം ഈജിപ്തിലുള്ളതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അവശിഷ്ടങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ തുർക്കിയിലുള്ളതായ അവശിഷ്ടങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹം തന്നെ പറയുകയാണ്, പത്ത് ഇരുന്നൂറോളം വർഷ നൂറ്റി നൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് അതിൻ്റെ പരിസരങ്ങളിൽ ശുബ്ഹാത്തുകൾ ഇങ്ങനെ അലതല്ലുന്നുണ്ട് എന്ന്. അതിൻ്റെ പരിസരങ്ങളിൽ ശുബ്ഹാത്തുകൾ അലതല്ലുന്നുണ്ട്. അഥവാ ഇത് റസൂലുള്ളാഹിയുടേതെന്ന് പറയാൻ പറ്റുന്ന ഒരു തെളിവും എൻ്റെ കൂടെ ഇല്ല എന്ന് ഇത് എഴുതുന്ന ഈജിപ്തുകാരനാണ്. നിങ്ങൾക്കറിയാം ഈ ഈജിപ്തുകാരുടെ സ്വഭാവം ഇന്നും അങ്ങനെയാണ്. ബഹുബഹുഭൂരിപക്ഷം നമുക്കറിയാവുന്നതുപോലെ അന്ധവിശ്വാസങ്ങളുടെ പിന്നിൽ അണിനിരക്കുന്നവരും അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നവരും അനാചാരങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവരുമാണ് ഇന്നും ഈജിപ്ത്, സിറിയ, അതിൻ്റെ പരിസരം, പ്രത്യേകിച്ച് ഇറാഖ്, ഇറാൻ പോലത്തതായ നാടുകൾ. ആ അങ്ങനെയുള്ള നാട്ടിൽ ജീവിക്കുന്ന വ്യക്തി തന്നെ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ വിശദീകരണം ആവശ്യമില്ല എന്നത് പറയാൻ വേണ്ടിയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഈ ഭാഗം ഉണർത്തിയിരുന്നത്. ഇന്നുണർത്തിയത് റസൂലുള്ളാഹിന്റെ മോതിരം പറയാനാണ്. ആ മോതിരം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ വിഷയത്തിലേക്ക് എന്താണത്? അവർ ഖലായിലേക്ക്, ബൈത്തുൽ ഖലായിലേക്ക്, കക്കൂസിലേക്ക് അവർ പോവുകയാണെങ്കിൽ അത് മാറ്റിവെക്കും, അത് മാറ്റിവെക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എന്തുണ്ടതിൽ? ആ അള്ളാഹുവിൻ്റെ പേരുണ്ട്. അപ്പോൾ ദിക്റുല്ലാഹിയെ, അള്ളാഹുവിൻ്റെ പേരിനെ അള്ളാഹു ആദരിക്കുക എന്നത് അത് മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളുടെ സ്വഭാവമാണ്. നമ്മുടെ നേതാക്കളോട്, സൗദി അറേബ്യൻ നേതാക്കളോട് പല നാട്ടുകാർക്കും പ്രതിഷേധമുണ്ടായിരുന്നു. എന്ത്? എല്ലായിടങ്ങളിലും മനുഷ്യന്മാരെ മരി നേതാക്കൾ മരിക്കുമ്പോൾ അവിടുത്തെ പതാക താഴ്ത്തപ്പെടും. സൗദി അറേബ്യൻ പതാക താഴ്ത്തപ്പെടാറില്ല. ഇവിടുന്ന് പണ്ഡിതന്മാർ മറുപടി നൽകി, ഇവിടെ തന്നെ ഫഹദ് രാജാവ് മരിച്ചിട്ടും, ഞാൻ കുറേ രാജാക്കന്മാരെ കണ്ട ആളാണല്ലോ, ഫൈസൽ രാജാവ് മരിച്ചു, ഖാലിദ് രാജാവ് മരിച്ചു, ഫഹദ് രാജാവ് മരിച്ചു, ഈ കാലഘട്ടങ്ങളിലൊക്കെ ഞാനിവിടെയുണ്ട്. ആരുടെ കാലഘട്ടത്തിലും എന്ത് സംഭവിച്ചിട്ടില്ല? പതാക താഴ്ത്തപ്പെട്ടിട്ടില്ല. അപ്പോൾ പണ്ഡിതന്മാർ പറയാറുണ്ട് എന്ത്? ഇവിടെയുള്ള പതാകയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയുണ്ട്, അത് താഴ്ത്താൻ പറ്റുന്ന സാധനമല്ല. ഏ അത് തട്ടിനുമുട്ടി എന്ന രൂപത്തിലുള്ള മറുപടിയാണ്. എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ അങ്ങനെയുള്ളതായ ഒരു സമ്പ്രദായം ദീനി ചടങ്ങായിട്ട് നിർവഹിക്കാൻ പാടില്ല എന്നതാണ് അതിലുള്ള ശരിയായ മറുപടി.